സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. വാഹനങ്ങളിൽ fastag ഉപയോഗിക്കുന്നവരാണ് മിക്ക ആൾക്കാരും. എന്നാൽ ഫാസ്ടാഗിലെ വലിയൊരു തട്ടിപ്പിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എനിക്ക് പറ്റിയൊരബദ്ധം ഇനി ആർക്കും പറ്റാൻ പാടില്ല. സാധാരണയായി ടോള് പാസ് ചെയ്യുമ്പോഴാണ് ഫാസ്ടാഗിൽ നിന്നും പൈസ പിടിക്കുന്നത്. എന്നാൽ എൻ്റെ വീട്ടിൽ നിർത്തിയിട്ട വണ്ടിക്ക് ടോള് കിട്ടിയത് പിന്നെ കാസർഗോഡ് മംഗലാപുരം റൂട്ടിൽ തലപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് എനിക്ക് ടോള് കിട്ടിയിരിക്കുന്നത്. വീട്ടിൽ നിർത്തിയിട്ട വണ്ടി ടോള് പാസ് ചെയ്യാതെ എനിക്ക് 50 രൂപ ടോള് അടിച്ചിരിക്കുകയാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ടും നിർത്തിയിട്ട വണ്ടിയാണ് വീഡിയോയിൽ കാണുന്നത്. എല്ലാവരും അവരവരുടെ വണ്ടിയുടെ ഫാസ്ടാഗിലെ ബാലൻസ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ നിരവധി ആൾക്കാർക്ക് ഇങ്ങനെ 10-50 രൂപ നഷ്ടപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ടോൾ പാസ് ചെയ്യാത്ത സ്ഥലങ്ങളിലാണ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ മാക്സിമം ഫാസ്ടാഗിൽ റീചാർജ് ചെയ്യാതെ വെക്കുക. കാരണം റീചാർജ് ചെയ്തിട്ട് പണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ വലിയൊരു ബുദ്ധിമുട്ടാണ്. എടുക്കുന്ന പോലെ തിരിച്ചു തരാൻ ആർക്കും ഒരു ഉത്സാഹം കാണില്ലല്ലോ. അതുകൊണ്ട് fastag ഉപയോഗിക്കാത്ത സ്ഥലങ്ങളിലാണ് നിങ്ങൾ വാഹനങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാക്സിമം അത് റീചാർജ് ചെയ്യാതെ വെക്കുക. അതുപോലെ എനിക്ക് പറ്റിയൊരു അബദ്ധം ഇനി ആർക്കും പറ്റാതിരിക്കട്ടെ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനത്തെ ഒരു കമ്പനികളിലെ തട്ടിപ്പുകൾ ജനങ്ങളറിയട്ടെ എന്ന് വെച്ച് മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you.